A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടേത് പുതിയൊരു വിഷയമാണ്, നമുക്ക് നോക്കാം.
ഗണിതശാസ്ത്ര ക്ലാസ്സിൽ ഇന്നത്തെ നമ്മുടെ പാഠം അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം സംഖ്യാലോകം എന്നുള്ളതാണ്. സംഖ്യാലോകത്തിൽ ഇതിനു മുന്നേ നമ്മൾ ഒരു ക്ലാസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. ഇതായിരുന്നു ആക്ടിവിറ്റി. അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നത് അക്കത്തിലേക്കും അക്കത്തിൽ കൊടുത്തിരിക്കുന്നത് അക്ഷരത്തിലേക്കും മാറ്റാനുള്ളൊരു ആക്ടിവിറ്റി ആയിരുന്നു. രണ്ട് കുട്ടികൾ തമ്മിലോ അല്ലെങ്കിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലോ. നോക്കുക, 12,34,56,789 എന്നുള്ളൊരു സംഖ്യയാണ് ഒന്നാമത്തെ കുട്ടി രണ്ടാമത്തെ കുട്ടിക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക്. അപ്പോൾ അതിൻ്റെ ഉത്തരം 12,34,56,789 എന്ന് മുഴുവനും ശരിയായിട്ട് കുട്ടി എഴുതിയപ്പോൾ A+ കിട്ടിയിരിക്കുന്നു, 10 മാർക്സും കിട്ടിയിരിക്കുന്നു. അതുപോലെ രണ്ടാമത്തെ കുട്ടി കൊടുത്ത ചോദ്യം ഒന്നാമത്തെ കുട്ടിയുടെ ഉത്തരം എഴുതിയിരിക്കുന്നത് നോക്കുക, 42,24,76,023 എന്നുള്ളത് ശരിയായി എഴുതിയപ്പോൾ അവിടെയും A+ കിട്ടിയിരിക്കുന്നു, 10 മാർക്സ് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഓരോ തെറ്റിനും മാർക്ക് കുറഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ 9 മാർക്കാവുന്നു, ഇപ്പം 8 മാർക്കായി, ഇങ്ങനെ 7 മാർക്കായി, 6 മാർക്കായി. അപ്പോൾ അങ്ങനെ മാർക്കും ഗ്രേഡും ഇങ്ങനെ കുറഞ്ഞു പോകുന്നതായി കാണാം. അപ്പോൾ ഇതുപോലെ താഴത്ത് ഇവിടെയും അങ്ങനെ തന്നെ ഓരോ തെറ്റിനും മാർക്കിങ്ങനെ കുറഞ്ഞുകൊണ്ട് പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെ 2-3 കണക്കുകൾ, ഇപ്പോൾ ഇവിടെ 1 2 3 4 5 6 7 10 കണക്കുകൾ, 10 കണക്കുകൾ കൊടുത്തിട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് അവസാനം ലഭിക്കുന്നത്? അപ്പോൾ കിട്ടുന്ന മാർക്ക് ഇപ്പോൾ ഇവിടെ 6ഉം 8ഉം നമ്മളിവിടെ എൻ്റർ ചെയ്യുക. ഇവിടെ 8 മാർക്കും എൻ്റർ ചെയ്യുന്നു. അപ്പോൾ ടോട്ടൽ മാർക്സ് ഇവിടെ നോക്കുക, 6 8 ഇനി അടുത്തൊരു കണക്കിന് 5ഉം 5ഉം കിട്ടുന്നു, 5ഉം 4ഉം കിട്ടുന്നു വിചാരിക്കുക. അപ്പോൾ ഇവിടെ 11 12 ആവും. അപ്പോൾ ഇങ്ങനെ 10 ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് ഓരോരുത്തർക്കും കിട്ടുന്ന ടോട്ടൽ മാർക്സിൽ ആരാണോ കൂടുതൽ മാർക്ക് അവരെ വിജയിയായി പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടും കളിക്കാവുന്ന ഒരു കളിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എപ്പിസോഡ് ഇതിൻ്റെ മുന്നേ എപ്പിസോഡ് 13 ആണ്, അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ 14 ആണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ കാണാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ പാഠഭാഗത്തിലേക്ക് നീങ്ങാം.
സംഖ്യകൾ എന്ന ഈ പാഠഭാഗത്തിലെ സംഖ്യകളെ പരിചയപ്പെടുകയാണ് നമ്മൾ. ഇവിടെ നോക്കുക, ഒന്നാമത്തെ ഒന്നാണ് 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി, 10 കോടി വരെയുള്ള സംഖ്യകളെ ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 10 കോടിയിലുള്ള അക്കങ്ങൾ ഇവിടെ ഒരക്കം, രണ്ടക്കം, 3, 4, 5, 6, 7, 8, 9 അക്കം വരെയുള്ള സംഖ്യകളെയാണ് ഇവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കുക, 10 കോടി എന്നുള്ള സംഖ്യയിൽ 9 അക്കങ്ങളാണുള്ളത്. 9 അക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യയാണ് 10 കോടി. ഇതൊക്കെ ഒരക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ 1, രണ്ടക്കമുള്ളത് 10, മൂന്നക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ 100, നാലക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ 1000, അഞ്ചക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ 10,000, ആറക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ ലക്ഷം, ഏഴക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ 10 ലക്ഷം, എട്ടക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ കോടി, ഒൻപതക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ 10 കോടി. അപ്പോൾ ഇത് ഒരക്കമുള്ള ഏറ്റവും വലിയ സംഖ്യ 9, രണ്ടക്കമുള്ളത് 99ആണ്, മൂന്നക്കമുള്ളത് 999ആണ്, നാലക്കമുള്ളത് 9,999ആണ്, അഞ്ചക്കമുള്ളത് 99,999ആണ്, ആറക്കമുള്ളത് 9,99,999ആണ്, ഏഴക്കമുള്ളത് 99,99,999ആണ്, എട്ടക്കമുള്ളത് 9,99,99,999 അടുത്തത് ഒൻപതക്കമുള്ളത് 99,99,99,999 എന്നുള്ളൊരു വലിയ സംഖ്യയാണ്. അപ്പം ഒരക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ ഒന്നാണെങ്കിൽ ഏറ്റവും വലിയ സംഖ്യ 9ആണ്. അതിനോടൊന്ന് കൂട്ടിയാൽ അടുത്തത് കിട്ടുന്നത് രണ്ടക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യയാണ്. രണ്ടക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ 10, രണ്ടക്കമുള്ള ഏറ്റവും വലിയ സംഖ്യ 99. അതിനോട് ഒന്ന് കൂട്ടിയാൽ ഏറ്റവും ചെറിയ മൂന്നക്കമുള്ള സംഖ്യ കിട്ടുന്നു 100. ഏറ്റവും വലിയ മൂന്നക്കമുള്ള സംഖ്യ 999ആണ്. അതിനോട് ഒന്ന് കൂട്ടിയാൽ ഏറ്റവും ചെറിയ നാലക്കമുള്ള സംഖ്യ 1000 കിട്ടുന്നു. ഇങ്ങനെ ആണ് സംഖ്യകളുടെ ഒരു ക്രമീകരണം എന്ന് നമുക്കറിയാം. ഏറ്റവും വലിയ സംഖ്യ ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല. ഒന്നിട്ടിട്ട് 100 പൂജ്യങ്ങൾ അതിനോട് ചേർത്ത ഒരു സംഖ്യയാണ് ഗൂഗോൾ. ഗൂഗോളിനെ പറ്റി വേണ്ട ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് കഴിഞ്ഞ് 100 പൂജ്യമാണ്. അതേതാ ആ ഭൂഗോള സംഖ്യ? അതാണെന്ത്? ഗൂഗോൾ.
രസകരമായിട്ട് അവതരിപ്പിച്ചതാണ്. ഇതുപോലെ സംഖ്യകളുടെ കാര്യങ്ങൾ നല്ല രസകരമാണ്. അത് നമുക്ക് രസകരമായ ചില കളികളിലൂടെ തന്നെ ഇവിടെ നമുക്ക് ആവിഷ്കരിക്കാം. ഇന്ന് നോക്കാൻ പോകുന്നത് ചില സംഖ്യകളും അവയുടെ സ്ഥാനങ്ങളനുസരിച്ചും നോക്കിയ ശേഷം വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കണ്ടെഴുതി തിരിച്ചറിയുകയാണ്. നമ്മൾ ഒരു കൂട്ടം സംഖ്യ തന്നതിൽ നിന്ന് ആ സംഖ്യയിൽ വലിപ്പക്രമത്തിൽ ആരോഹണ ക്രമത്തിലും അതുപോലെ അവരോഹണ ക്രമത്തിലും എങ്ങനെ എഴുതാം, അത് നമുക്കൊരു ചെറിയ എക്സലിൽ ഉണ്ടാക്കിയ ഒരു വർക്ക്ഷീറ്റ് ഉണ്ട്. ആ വർക്ക്ഷീറ്റ് ഉപയോഗിച്ച് നമുക്ക് സംഖ്യകളെ ക്രമീകരിച്ച് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് പോകാം ആ വർക്ക്ഷീറ്റിലേക്ക്. ഏതൊക്കെയാണ് സംഖ്യകളെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഇതിൽ ഗ്രഹങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ 8 ഗ്രഹങ്ങളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൂര്യനിലേക്കുള്ള ദൂരം അല്ലെങ്കിൽ സൂര്യനിൽ നിന്ന് ഈ ഗ്രഹങ്ങളിലേക്കുള്ള ദൂരമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബുധനിലേക്ക് നോക്കുക, 5,79,09,175 കിലോമീറ്ററാണ്. ശുക്രനിലേക്ക് 10,82,00,000. ഭൂമിയിലേക്ക് 14,96,00,011 കിലോമീറ്ററാണ്. ചൊവ്വയിലേക്ക് 22,79,40,000 കിലോമീറ്ററാണ്. വ്യാഴത്തിലേക്ക് 77,83,33,000 കിലോമീറ്ററാണ്. ശനിയിലേക്ക് 142,94,00,000. യുറാനസിലേക്ക് 287,09,90,000. നെപ്റ്റ്യൂണിലേക്ക് 450,43,00,000 കിലോമീറ്ററാണ്. നെപ്റ്റ്യൂണിലേക്ക് ഏറ്റവും സൂര്യനിൽ നിന്ന് ഏറ്റവും അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. അപ്പം ഈ 8 ഗ്രഹങ്ങളിലേക്കുള്ള ദൂരം കിലോമീറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. വലിയ വലിയ സംഖ്യകളാണ്. ഇപ്പം ആരോഹണക്രമത്തിൽ കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മളിവിടെ ഇപ്പോൾ സംസ്ഥാനങ്ങളും ജനസംഖ്യയും എന്നുള്ള ഈ ഭാഗമാണ്
നാം ആരോഹണ അവരോഹണ ക്രമത്തിൽ പട്ടികയാക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ നോക്കുക, വിവിധ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യയിൽ ഇതിൽ ഏറ്റവും വലുതേതാണ്? ഉത്തർപ്രദേശിൻ്റെയും ബീഹാറിൻ്റെയും ജനസംഖ്യ നോക്കുക. ഏറ്റവും കൂടുതൽ സ്ഥാനങ്ങൾ 9 സ്ഥാനങ്ങളുണ്ട്, 10 കോടി വരെയുള്ള സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും സ്ഥാനങ്ങളുള്ളവയായിരിക്കും ഇതിൽ വലുത്. അപ്പോൾ ഇനി ആ രണ്ട് ഒരേ സ്ഥാനങ്ങളുള്ള സംഖ്യകളിൽ ഏതായിരിക്കും കൂടുതൽ വലുത്? ഓരോ സ്ഥാനങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഉത്തർപ്രദേശിൻ്റെ 10 കോടിയുടെ സ്ഥാനത്ത് 2ഉം ബീഹാറിൻ്റേതും ഉത്തർപ്രദേശിൻ്റെയും 1ആണ്.
അടുത്ത സ്ഥാനം നോക്കുക, കോടിയുടെ സ്ഥാനത്ത് ഉത്തർപ്രദേശിൻ്റേത് 9 ആണ്, ബീഹാറിൻ്റേത് 0 ആണ്. സ്വാഭാവികമായിട്ടും ഉത്തർപ്രദേശിൻ്റെ ജനസംഖ്യയാണ് കൂടുതൽ എന്ന് കാണാം. അതുപോലെ ഒരേ സ്ഥാനങ്ങളുള്ള സംഖ്യകൾ പരിഗണിക്കുമ്പോൾ ഏറ്റവും വലിയ സ്ഥാനത്തുള്ള സംഖ്യ ഏതാണ് എന്ന് നോക്കി മുന്നോട്ട് പോവുക.
തന്നിരിക്കുന്ന ആക്ടിവിറ്റി വർക്ക്ഷീറ്റിൽ നമുക്ക് ഇതൊന്ന് ചേർത്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ആരോഹണ ക്രമത്തിലും അവരോഹണ ക്രമത്തിലും എഴുതുന്ന രീതി എന്ന് നോക്കാം. ഇവിടെ നോക്കുക, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ, സിക്കിം, കേരള, തമിഴ്നാട്, കർണാടക, ഗോവ, പഞ്ചാബ് എന്നിങ്ങനെ 13 സംസ്ഥാനങ്ങളുടെ ജനസംഖ്യയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ജമ്മു കാശ്മീർ 1,25,48,926 ജമ്മു കാശ്മീരിലെ ജനസംഖ്യ. ഇത് കുറച്ചു കാലം മുന്നേ ഉള്ളതാണ്, അപ്പോൾ ഇതിലും കുറച്ചും കൂടി വർദ്ധിച്ചിട്ടുണ്ടാവും. അതുപോലെ ഹിമാചൽ പ്രദേശ് 68,56,509 ഉത്തരാഖണ്ഡിൽ 1,01,16,752, ഹരിയാനയിലെ ജനസംഖ്യ 2,53,53,081, രാജസ്ഥാനിൽ 6,86,26,012, ഉത്തർപ്രദേശിൽ 19,95,81,477. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ബീഹാറിൽ നോക്കുക, 10,38,04,637 സിക്കിമിൽ 6,07,688 നമ്മളെ കേരളത്തിൽ നോക്കുക, 3,33,87,677. തമിഴ്നാട്ടിൽ 7,21,38,958, കർണാടകയിൽ 6,11,30,704, ഗോവയിൽ 14,57,723. അപ്പോൾ ഇത് കുറച്ച് മുന്നേ ഉള്ളൊരു കണക്കാണ്. അപ്പോൾ ഇതിലും കുറച്ചും കൂടിയൊക്കെ വർദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഇത് ആരോഹണ ക്രമത്തിലും അവരോഹണ ക്രമത്തിലും ഒന്ന് എഴുതാൻ നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ സംഖ്യകൾ ആദ്യം നമ്മളുടെ വർക്ക്ഷീറ്റിൻ്റെ ഒന്നാം കള്ളിയിലേക്ക് ചേർത്തേണ്ടതുണ്ട്. നമുക്ക് പോകാം വർക്ക്ഷീറ്റിലേക്ക്. ആദ്യമായി നമുക്ക് വർക്ക്ഷീറ്റ് ഒന്ന് പരിചയപ്പെടാം. വർക്ക്ഷീറ്റിൽ ആരോഹണക്രമത്തിൽ എഴുതുക, അവരോഹണക്രമത്തിൽ എഴുതുക എന്നീ രണ്ട് നിർദ്ദേശങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നോക്കുക, ഇവിടെ ഈ ഒന്നാമത്തെ കള്ളിയിൽ തന്നിരിക്കുന്ന സംഖ്യകൾ, ഇവിടെ സംഖ്യകൾ കൊടുത്തിട്ടില്ല, നമുക്ക് സംഖ്യകൾ ചേർക്കാം. അവരോഹണ ക്രമത്തിലാണ് ഈ രണ്ടാമത്തെ കള്ളിയിൽ എഴുതേണ്ടത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു സൂചനകൾ നമുക്ക് നൽകാനാണ് മൂന്നാമത്തെ കള്ളി. നാലാമത്തെ കള്ളിയിൽ നമ്മൾ ആരോഹണ ക്രമത്തിൽ എഴുതുന്നു. അത് ശരിയാണോ തെറ്റാണോ എന്നതിനെ പറ്റിയുള്ള സൂചനകളാണ് ഈ അഞ്ചാമത്തെ കള്ളിയിൽ. അപ്പോൾ നമ്മൾ ഇവിടെ സൗകര്യത്തിന് വേണ്ടി 1 മുതൽ 100 വരെ 100 സംഖ്യകളാണ് നമ്മൾക്ക് ഇതിൽ ചേർത്താൻ പറ്റുക. 100 സംഖ്യകൾ കൊടുത്ത് അവ ആരോഹണക്രമത്തിലും അവരോഹണക്രമത്തിലും എഴുതാനുള്ള സൗകര്യത്തിലാണ് ഈ ആക്ടിവിറ്റി വർക്ക്ഷീറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരോഹണ ക്രമത്തിലാണ്. അവരോഹണക്രമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും വലിയ സംഖ്യ ആദ്യം, എന്നിട്ട് അതിൻ്റെ താഴെ അതിൻ്റെ താഴെ ഏറ്റവും ചെറിയ സംഖ്യ അവസാനം. അപ്പോൾ ഇത് 1 മുതൽ 100 വരെയുള്ള സംഖ്യകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 1 മുതൽ 100 വരെയുള്ള ഈ സംഖ്യകൾ നമുക്കറിയാം 100 ഏറ്റവും വലുത്. അത് കഴിഞ്ഞാൽ 99. അപ്പോൾ ഇത് ശരിയാണെങ്കിൽ കണ്ടോ ഇവിടെ ഓക്കെ എന്നുള്ളത് വരും. നമ്മൾ തെറ്റാണ് അടിച്ചത്, 98 അടിച്ചെന്ന് വിചാരിക്കുക, സോറി എന്നുള്ള ഒരു കമൻറ്റാണ് ഇവിടെ വരിക. അപ്പോൾ ഇതുപോലെ നമുക്ക് തെറ്റിയാൽ വേഗം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇവിടെ ഓക്കെ ആണോ സോറി ആണോ എന്ന് നോക്കിയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തത് 98. നമ്മൾക്ക് സൗകര്യത്തിന് വേണ്ടി എക്സൽ ആയതുകൊണ്ട് ഇതിങ്ങനെ ഡ്രാഗ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഡ്രാഗ് ചെയ്ത് എല്ലാ സംഖ്യകളും ചേർത്തിയപ്പോൾ നോക്കുക എല്ലാ സംഖ്യയും ഓക്കെയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ അവരോഹണക്രമത്തിൽ എഴുതി. ഇനി നമുക്ക് ആരോഹണക്രമം ഇത് തന്നെയാണ്, ഈ സംഖ്യകൾ കൊടുത്തിരിക്കുന്ന ആരോഹണക്രമത്തിലാണ്. അപ്പോൾ നമുക്ക് 1 ഇവിടെ ഓക്കെ കാണാം, അടുത്തത് 2, അടുത്തത് 3. നമ്മൾ 4 ചേർത്താൽ നേരത്തെ പോലെ തന്നെ ഇവിടെ സോറി കാണും. അപ്പോൾ നമ്മൾ 3. അപ്പോൾ ഈ രീതിയിൽ നമ്മൾക്ക് എക്സൽ ആയതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് സംഖ്യകൾ അതേ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡ്രാഗ് ചെയ്യാം. അപ്പോൾ എല്ലാ എക്സസൈസിലും ഇത് പറ്റൂല. അപ്പോൾ ഇവിടെ ഡ്രാഗ് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചത്. അപ്പോൾ ഈ വർക്ക്ഷീറ്റ് ഇങ്ങനെ നമുക്ക് തന്നിരിക്കുന്ന സംഖ്യകൾ, ഞാൻ പറഞ്ഞു സംഖ്യകൾ 100 സംഖ്യകൾ വരെയാണ് ഇതിൽ കൊടുക്കാൻ പറ്റുക. ഇവിടെ ഒന്നാം കള്ളിയിൽ കൊടുത്തിരിക്കുന്ന സംഖ്യകൾ ഈ രണ്ടാമത്തെ കള്ളിയിൽ അവരോഹണ ക്രമത്തിലും ഈ നാലാമത്തെ കള്ളിയിൽ അവരോഹണ ക്രമത്തിലും എഴുതുന്നു. 3, 5 കള്ളികളിൽ അവ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് കാണിച്ചു കൊണ്ടു തരും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് തന്നിരിക്കുന്ന സംഖ്യകൾ ആരോഹണ അവരോഹണ ക്രമങ്ങളിൽ എഴുതി നമ്മളുടെ ഉത്തരം ശരിയാണോ എന്ന് പരിശോധിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അവസാനത്തിൽ നമുക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ നമ്മൾ 100 ശരിയാണ്, അതുകൊണ്ട് 100 മാർക്ക് കിട്ടിയിരിക്കുന്നു. ഇവിടെ നോക്കുക, പിന്നെ ഇത് അവരോഹണ ക്രമത്തിൽ എഴുതിയതിന് 100 മാർക്ക്, ആരോഹണ ക്രമത്തിൽ എഴുതിയതിന് 100 മാർക്ക് കിട്ടിയിരിക്കുന്നു. അങ്ങനെ 100 100 200 മാർക്ക് ടോട്ടൽ കിട്ടിയിരിക്കുന്നു. ടോട്ടൽ മാർക്ക് 200 കിട്ടിയത് കൊണ്ട് നമുക്ക് A+ കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നമ്മൾക്ക് ഗ്രേഡ് മാർക്ക് കിട്ടുന്നതിനനുസരിച്ച് കുറയും കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് കുറവാണ് വിചാരിച്ചത്, നമ്മൾ ഇത്രയും ചെയ്തിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. നമ്മൾ എത്ര എണ്ണം, കുറച്ചെണ്ണം ചെയ്തിട്ടില്ല എങ്കിൽ, ഇത്രയേ ചെയ്തിട്ടുള്ളൂ എങ്കിൽ നോക്കുക, ഇപ്പോൾ ഇവിടെ 35 വരെ ഉള്ളതേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ 66 മാർക്കാണ് അവരോഹണ ക്രമത്തിൽ എഴുതിയിരുന്നത്. അപ്പോൾ നമ്മൾക്ക് 166 മാർക്കേ ഉള്ളൂ, എ ഗ്രേഡേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഇവിടെ നമ്മൾ പിന്നെ മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് ഇവിടെയും ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. ഇവിടെ നോക്കുക, നമ്മൾ 80 വരെ ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. ഇവിടെ നോക്കുക, ഇവിടെ നോക്കുക, ഇവിടെ 80 മാർക്കും ഇവിടെ 66 മാർക്കും, ആകെ 144 മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഗ്രേഡ് B+ ആയി മാറി. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ ആരോഹണ അവരോഹണ ക്രിയകൾ, എക്സസൈസുകൾ നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ ശരിയാണോ തെറ്റാണോ എന്ന് ഉടനെ തന്നെ എഴുതിയ ഉടനെ തന്നെ നമുക്ക് മനസ്സിലാവും, ചേർത്ത ഉടനെ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മുടെ മാർക്കുകൾ എന്താണെന്നുള്ളത് മനസ്സിലാവും, പിന്നെ ഗ്രേഡ് എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മളുടെ എക്സസൈസുകൾ, അഭ്യാസങ്ങൾ ചെയ്ത് അപ്പോൾ തന്നെ വിലയിരുത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു വർക്ക്ഷീറ്റാണിത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പുതിയ സംഖ്യകൾ ചേർത്തുകൊണ്ട് നമുക്ക് കൂടുതൽ എക്സസൈസ് ചെയ്യാം. നോക്കാം നമുക്ക്.
അടുത്ത ഈ പട്ടികയിലെ ഡാറ്റ നമുക്ക് വർക്ക്ഷീറ്റിൽ എന്റർ ചെയ്തൊന്ന് പരിശോധിക്കാം.
ഇവിടെ നമുക്ക് 13 സംസ്ഥാനങ്ങളുടെ ജനസംഖ്യയായിരുന്നു. ആ സംഖ്യകൾ നമ്മളിവിടെ ചേർത്തിയിട്ടുണ്ട്. അവയുടെ നമ്പർ 13 സംസ്ഥാനങ്ങൾ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് UP ആണ്. നോക്കുക, UPയുടെ ജനസംഖ്യ 19,95,81,477 എന്ന് നമുക്കിവിടെ എന്റർ ചെയ്ത് നോക്കാം. നോക്കുക, ഇവിടെ കാണാൻ ശരിയാണ്, ഓക്കെ എന്ന് കാണാം. അടുത്തത് നമുക്ക് നോക്കാം, ഇവിടെ ബീഹാറിൻ്റെതാണ് ഇത്. 10,38,04,637 നോക്കുക, ശരിയാണ്. അടുത്തത്
ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് തമിഴ്നാടാണ്. 7,21,38,958 നാലാം സ്ഥാനത്ത് നിൽക്കുന്ന രാജസ്ഥാന്റെ ജനസംഖ്യ 6,86,21,012.
അഞ്ചാം സ്ഥാനത്ത് കർണാടകയാണ്. കർണാടകയുടെ ജനസംഖ്യ നോക്കുക, 6,11,30,704 നോക്കുക, ശരിയാണ്. അടുത്തത് ആറാം സ്ഥാനത്ത് കേരളമാണ്. കേരളത്തിൻ്റെ ജനസംഖ്യ 3,33,87,677 ഏഴാം സ്ഥാനത്ത് പഞ്ചാബാണ്. പഞ്ചാബിൻ്റെ ജനസംഖ്യ നോക്കുക, 2,77,04,236. അടുത്ത സ്ഥാനം എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഹരിയാനയാണ്. ഹരിയാനയുടെ ജനസംഖ്യ 2,53,53,081. അടുത്തത് ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നത് കാശ്മീറാണ്. ജമ്മു ആൻഡ് കാശ്മീരിൽ ജനസംഖ്യ 1,25,48,926. അടുത്ത സ്ഥാനം പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ ജനസംഖ്യ 1,01,16,752. അടുത്തത് 11-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിലെ ജനസംഖ്യ 68,56,509. ഇനി രണ്ട് സംസ്ഥാനങ്ങൾ കൂടിയുള്ളൂ. 14,57,723. ഗോവ എന്റർ ചെയ്ത് നോക്കാം, ശരിയാണ്. അടുത്തത് ഏറ്റവും കുറഞ്ഞത് സിക്കിമാണ്. 6,07,688 സിക്കിം. നമുക്കിവിടെ ലാസ്റ്റ് അവസാനമായിട്ട് എന്റർ ചെയ്യാം. അപ്പോൾ ഈ എല്ലാ സംസ്ഥാനങ്ങളും നമ്മളിവിടെ ചെയ്തു. അപ്പോൾ എല്ലാം ഓക്കെയാണ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആരോഹണക്രമത്തിൽ എഴുതണം. ആരോഹണക്രമത്തിൽ എഴുതാൻ ഇത് നേരെ തിരിച്ചെഴുതിയാൽ മതി. അപ്പോൾ നമ്മളിവിടെ ഏറ്റവും കുറഞ്ഞ സിക്കിമിൻ്റെ ആദ്യം എഴുതുന്നു. അടുത്തത് ഗോവ എഴുതാം. ഗോവേൻ്റെ ജനസംഖ്യ ചേർക്കുന്നു. അടുത്തത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൻ്റെ ജനസംഖ്യ നമുക്കിവിടെ എന്റർ ചെയ്യാം, ശരിയാണ്. നാലാം സ്ഥാനത്ത് ജനസംഖ്യയിൽ കുറവിൽ നാലാം സ്ഥാനത്തുള്ളത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൻ്റെ ജനസംഖ്യ നമുക്കിവിടെ എന്റർ ചെയ്യാം, ശരിയാണ്. അടുത്തത് ജമ്മു കാശ്മീറാണ്. ജനസംഖ്യ കുറവുള്ള അഞ്ചാമത്തെ സംസ്ഥാനം ഹരിയാനയാണ്. അടുത്തത് ഏഴാമത്തെ സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബ് നമുക്ക് എന്റർ ചെയ്യാം. അടുത്തത് കേരളമാണ്. എന്റർ ചെയ്ത് നോക്കാം, ശരിയാണ്. അടുത്തത് കർണാടക. 10-ാം സ്ഥാനം രാജസ്ഥാനാണ്. 11-ാമത് തമിഴ്നാടാണ്.
12-ാമത്തെ സംസ്ഥാനം ഏറ്റവും ജനസംഖ്യ കുറവുള്ള 11-ാമത്തെ സംസ്ഥാനം, 12-ാമത്തെ സംസ്ഥാനം ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. നോക്കുക, ഇതെല്ലാം ശരിയായിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ ആരോഹണ അവരോഹണ ക്രമത്തിൽ നമുക്ക് ഇങ്ങനെ ക്രമീകരിക്കാവുന്നതാണ്. ഇതുപോലെ തന്നിരിക്കുന്ന സംഖ്യകളെ 100 സംഖ്യകൾ വരെ ഇതിൽ എൻ്റർ ചെയ്ത് നമുക്ക് ആരോഹണ ക്രമത്തിലും അവരോഹണ ക്രമത്തിലും തരംതിരിച്ച് എഴുതി ശരിയാണോ എന്ന് പരിശോധിക്കാവുന്നതാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.